ഉസ്താദ്, ഒരു വസ്തുവിൻ്റെ ഉണ്മയെ മൂന്നായിട്ട് തിരിച്ച്: വാജിബ്, മുഹാല്, മുംകിന്. വാജിബ് 100% ഉണ്ടാകാൻ സാധ്യത ഉള്ളതാണ്. മുഹാൽ എന്ന് വെച്ചാൽ 0% ഉണ്ടാകാൻ സാധ്യത ഉള്ളത്, അഥവാ തീരെ ഇല്ലാതിരിക്കുന്നത്. ബാക്കിയൊക്കെ മുംകിനാന്നാണ് പറഞ്ഞത്. അതിൽ 5% ഉണ്ടാകാൻ സാധ്യതയുള്ളതും 95% ഇല്ലാതിരിക്കാൻ സാധ്യതയുള്ളതുണ്ടാകാം, 80% ഉണ്ടാകാൻ സാധ്യതയുള്ളതും 20% ഇല്ലാതിരിക്കാൻ സാധ്യതയുള്ളതുണ്ടാകാം. അപ്പം അങ്ങനെയൊക്കെയാണ് അതുണ്ടാകുക. പക്ഷേ അവസാനം ഉസ്താദ് പറഞ്ഞത് മുംകിനെ സംബന്ധിച്ച് 50% ഉണ്ടാകാൻ സാധ്യതയുള്ളതും 50% ഇല്ലാതിരിക്കാൻ സാധ്യതയുള്ളതെന്നാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞത് ശരിയാവുമോ? അപ്പോൾ ബാക്കിയുള്ള സംഗതികളൊക്കെ ഒഴിഞ്ഞു പോയില്ലേ?
ഓക്കെ. അതായത് ഇവിടെ നമ്മൾ സാധ്യത എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ബുദ്ധിപരമായ സാധ്യതയാണ് നമ്മൾ പറയുന്നത്. സ്വയം അത് ഉണ്ടാകൽ നിർബന്ധമാണോ നിർബന്ധമല്ലേ? ഒരു വസ്തു ഉണ്ടാകൽ അത് ഉണ്ടാകാനും ഉണ്ടാവാതിരിക്കാനും തുല്യ സാധ്യത, ഇങ്ങനെയാണ് നമ്മൾ പറയുന്നത്. ഇവിടെ ഒരു വസ്തു താനെ ഓൾറെഡി സാധ്യത കൂടിയത്, ഇതെങ്ങനെയാണ് സാധ്യത കൂടുന്നത്? സാധാരണ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അറിയാം പല കാര്യങ്ങളും ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഇത് മഴക്കാലമാണ്, അപ്പൊ നമുക്കറിയാം ഇപ്പോ ഇന്ന് വൈകുന്നേരം മഴ പെയ്യുമോ എന്നറിയില്ല, എന്നാലും മഴ പെയ്യാൻ ഓൾറെഡി സാധ്യത കൂടുതലാണ്. 75% മഴ പെയ്യാനും 25% മഴ പെയ്യാതിരിക്കാനുമാണ് സാധ്യത. ഈ മഴയ്ക്കുള്ള സാധ്യത ഓൾറെഡി കൂടുതലാണ് എന്ന് പറയുന്ന എന്തുകൊണ്ടാണ്? ഇത് ബാഹ്യമായ കാരണങ്ങളെ കുറിച്ച് കൊണ്ടാണ്. ബാഹ്യമായിട്ടുള്ള പിന്നെ ഇടപെടലുകളും സാഹചര്യങ്ങളും എങ്ങനെയാണ് എന്നിടത്ത് നോക്കിയിട്ടാണ് ഈ മഴയുടെ സാധ്യത കൂടുന്നത്. ഇത് മഴക്കാലമാണ്, പിന്നെ എപ്പോഴും മഴ പെയ്യാനാണ് പതിവുള്ളത്. പിന്നെ അല്ലെങ്കിൽ ആകാശത്ത് മേഘങ്ങൾ കെട്ടിക്കൂടി കിടക്കുന്നുണ്ട്, അത് പെയ്യാനുള്ള കാറ്റടിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള പശ്ചാത്തലങ്ങളിലേക്ക് നോക്കുമ്പോൾ സാധ്യത കൂടുകയും കുറയുകയും ചെയ്യും. ഇങ്ങനെ യാതൊരു പശ്ചാത്തലവും നോക്കാതെ, അങ്ങനെ നമ്മൾ ബിദ്ദാത്ത് എന്ന് പറഞ്ഞാൽ ഫി നഫ്സിഹി, സ്വയം ആ വസ്തു എന്താണ് എന്ന് മനസ്സിലാക്കുമ്പോൾ അത് അവിടെ സാധ്യത കൂടുതൽ കുറവെന്നുള്ള നമുക്ക് ബുദ്ധിപരമായി തെളിയിക്കാൻ കഴിയില്ല. ഉദാഹരണത്തിന് ഒരു ഫുട്ബോൾ ഉണ്ടാവുക, ശൂന്യമാണ്, ഇവിടെ ഫുട്ബോൾ കമ്പനി ഇല്ല, ഫുട്ബോൾ നിർമ്മിക്കാനുള്ള ഒരു ഷോപ്പും ഇല്ല, അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കാർ ഒന്നുമില്ലാത്ത ഒരു ശൂന്യമായിട്ട് നമ്മൾ ഒരു ഫുട്ബോൾ എന്ന് സങ്കല്പിക്കുന്നു. ഈ ഫുട്ബോൾ ഇങ്ങനെയുള്ളൊരു സാധനം, അല്ലെങ്കിൽ ഒരു കല്ല്, എന്ത് വേണമെങ്കിൽ നമുക്ക് സങ്കല്പിക്കാം, പ്രപഞ്ചത്തിൽ എന്തു സങ്കല്പിക്കാം, ഒരു കല്ല്. ഇങ്ങനെ ഒരു കല്ല് ഉണ്ടാവാൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ, ബുദ്ധിപരമായിട്ട് ഉണ്ടാകുന്നതിന് കുഴപ്പമില്ല. ഇങ്ങനെ ഒരു കല്ലുണ്ടായേ പറ്റൂ, ഇല്ലെങ്കിൽ എന്തോ ബുദ്ധിപരമായ അസംഭവ്യം ഉണ്ടാകും, അങ്ങനെ ഉണ്ടോ? ഇല്ല. ഈ കല്ലില്ല എന്ന് കരുതിയിട്ട് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഇത് രണ്ടും അല്ലെങ്കിൽ പിന്നുള്ള ഓപ്ഷൻ എന്താ? കല്ല് എന്ന് പറയുന്നത് ഉണ്ടാകാനും ഉണ്ടാവാതിരിക്കാനും തുല്യമായ സാധ്യതയുള്ളൊരു സംഭവമാണ്.
ഇവിടെ തുല്യമായിട്ടാണ് സാധ്യത. മറ്റു പശ്ചാത്തലങ്ങളിലേക്ക് നോക്കാൻ പാടില്ല. പശ്ചാത്തലങ്ങളിലേക്ക് നോക്കുമ്പോൾ സാധ്യത കൂടുകയും കുറയുകയും ചെയ്യും. അപ്പൊ ബുദ്ധിപരമായ തുല്യ സാധ്യത എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഈ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഉണ്ടാകൽ നിർബന്ധമില്ല, ഇല്ലാതിരിക്കലും നിർബന്ധമില്ല. ഇത്രേ നമുക്ക് ബുദ്ധി കൊണ്ട് കണ്ടെത്താൻ കഴിയുള്ളൂ. പിന്നെ ഒരു സാധ്യത എന്ന് പറയുന്നത് എന്താ? ബുദ്ധിപരമായി ഈ രണ്ട് നിർബന്ധവും ഇല്ലെങ്കിൽ രണ്ടിനും സാധ്യതയുണ്ട്. ഇത്രേ ബുദ്ധി കൊണ്ട് നമുക്ക് വെറും ബുദ്ധി കൊണ്ട് ആ വസ്തുവിനെ മാത്രം സങ്കല്പിച്ച് നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പൊ പശ്ചാത്തലങ്ങളിലേക്ക് നോക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ സാധ്യത ഉണ്ടാവാൻ കൂടുതലും കുറവുള്ളതും ഉണ്ടാവും. അപ്പൊ ഈ പശ്ചാത്തലങ്ങളെ പറ്റി വീണ്ടും നമ്മൾ ചർച്ച ചെയ്യണം. ഈ പശ്ചാത്തലവും കണ്ടിജന്റ് അല്ലേ, അപ്പൊ അതെങ്ങനെ ഉണ്ടായി എന്ന് ചർച്ച അതിലേക്ക് പോകും.
Contingency argument ഒരു സെപ്പറേറ്റ് തെളിവാണല്ലോ. അപ്പോൾ ഉണ്ടാവുക, ഉണ്ടാകാതിരിക്കുക എന്നീ സാധ്യതകളൊക്കെ വെച്ച് പറയുമ്പോൾ അതൊരു തുടക്കമുള്ള വസ്തുവിനല്ലേ. പ്രപഞ്ചം അനാദിയാണെങ്കിൽ പിന്നെ അങ്ങനൊരു ഉണ്ടാവുക ഉണ്ടാകാതിരിക്കുക എന്നുള്ള ചർച്ചയ്ക്ക് സ്കോപ്പ് ഉണ്ടോ? അതിന് പ്രസക്തി ഉണ്ടോ?
ഓക്കെ, അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞ തെളിവാണ്. പ്രപഞ്ചത്തിന് തുടക്കമുണ്ട് എന്ന രൂപത്തിൽ തെളിയിക്കുന്നത് മറ്റൊരു തെളിവാണ്. ഇവിടെ നമ്മൾ തുടക്കമുണ്ടോ പിന്നെ എന്ന വിഷയം നോക്കുന്നില്ല. അഥവാ ഈ വസ്തു കണ്ടിൻജന്റ് ആണെങ്കിൽ ഇത് അനാദിയിലെ ഉള്ളതാവാൻ പറ്റില്ല. അനാദിയിലെ ഉള്ള തുടക്കമില്ലാത്ത ഖദീമായ ഒരു വസ്തു എന്ന് പറഞ്ഞാൽ എന്താ? തുടക്കമില്ലാത്തൊരു വസ്തു എന്ന് നമ്മളൊന്ന് സങ്കല്പിച്ചു നോക്കുക. തുടക്കമില്ലാത്തൊരു വസ്തു എന്ന് പറയുമ്പോൾ അതിനെ ഉണ്ടാക്കാൻ മറ്റൊന്നും ആവശ്യമില്ല എന്നതിൻ്റെ അർത്ഥം. അതിനെ ഉണ്ടാക്കാൻ വേറൊന്നിന്റെ ആവശ്യമില്ല, കാരണം അതിനെ മറ്റാരും ഉണ്ടാക്കിയതല്ലല്ലോ, ഇത് സ്വയം ഉള്ളതാണ്. അപ്പൊ ഈ വാജിബ, ഈ ഖദീമായ അനാദിയിലുള്ള സാധനം അത് നെസസറി ബീങ് ആവുകയാണ് ചെയ്യുക. സ്വാഭാവികമായി സാധാരണഗതിയിൽ നെസസറി ബീങ് ആവുകയാണ് ചെയ്യുക. അത് ഉണ്ടാകൽ അനിവാര്യമാണ്. അതുകൊണ്ടാണ് അതിനാരും ഉണ്ടാക്കാതെ അത് സ്വയം ഉള്ളതായത്. ഓക്കെ, അപ്പോ പിന്നെ ഇതൊരിക്കലും താനെ അനാദിയിലുള്ളൊരു വസ്തു കണ്ടിൻജന്റ് ആവുക എന്ന് പറയുന്നത് സംഭവിക്കില്ല.
പ്രപഞ്ചത്തിലുള്ളതെല്ലാം കണ്ടിൻജൻ്റാണ് എന്ന് പറഞ്ഞാൽ മാത്രമല്ലേ എക്സ്പ്ലനേഷൻ ആവശ്യമുള്ളൂ. നേരെ മറിച്ച് ഈ പ്രപഞ്ചവും അതിലെ മാറ്റങ്ങളും എല്ലാ സംഗതികളും അത് നെസസറി ആയിട്ട് തന്നെ ഉണ്ടാകേണ്ടതാണ് എന്ന് പറഞ്ഞാൽ പിന്നെ അതിന് എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ലല്ലോ.
ഒരു എക്സ്പ്ലനേഷനുമില്ല, ഒരു വിശദീകരണം. എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞാൽ അതിനെ സെലക്ട് ചെയ്യാൻ എന്തെങ്കിലും കാരണം, അതാണ് നമ്മൾ പറയുന്നത് കേട്ടോ. എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് പല കൺഫ്യൂഷനുകൾ ഉണ്ടാക്കലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ വേർഡ് ഉപയോഗിക്കാതെ എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു വേർഡ് ഉപയോഗിച്ചത്, അഥവാ കൺഫ്യൂഷൻ ഇല്ലാത്തൊരു വേർഡ് ഉപയോഗിച്ചത്.
ഇപ്പൊ നമ്മള് പ്രപഞ്ചത്തിന് തുടക്കമുണ്ട്. ഈ തുടക്കമുള്ള പ്രപഞ്ചം എന്തുകൊണ്ട് അപ്പോൾ ഉണ്ടായി എന്ന് ചോദിച്ചാൽ പിന്നെ അപ്പോൾ ഉണ്ടാകൽ നിർബന്ധമാണ് എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചത്തിന്റെ ആദ്യമുണ്ടായ ആ പ്രപഞ്ചത്തെ നമ്മൾ സങ്കല്പിക്കുക, താനേ ഉണ്ടാവുകയാണ്. കണ്ടിൻജന്റ് ആയിട്ടുള്ള പ്രപഞ്ചത്തിന്റെ ആദ്യത്തെ രൂപം ഒരു ഉരുണ്ട ഷേപ്പാണെന്ന് സങ്കല്പിക്കുക. എന്തുകൊണ്ടാണ് അപ്പോൾ പ്രപഞ്ചം ഉണ്ടായത് എന്നുള്ളൊരു ചോദ്യം വരും. ഇത്രേ കാലം ഇല്ലായിരുന്നല്ലോ, പിന്നെ പെട്ടെന്നൊരിക്കലും ഒരു പ്രപഞ്ചം താനായിട്ടുണ്ടാകുന്നത് എങ്ങനെ ഉണ്ടായി? അതിന് ഒരു കാരണവുമില്ല. താന് പ്രപഞ്ചം പെട്ടെന്നൊരിക്കലും അങ്ങ് പൊട്ടിമുളക്കുക, അങ്ങനെ സാധ്യമല്ല. ഒന്ന്. രണ്ട് പറയാം, പിന്നെ ഈ പ്രപഞ്ചം ഗോളാകൃതിയായിരുന്നു എന്ന് സങ്കല്പിക്കുക. എന്തുകൊണ്ടത് ഗോളാകൃതിയായി? വെറുതെ ഒരു കാരണമില്ലാതെ ഉണ്ടാവുമല്ലേ? ഒരു കാരണമില്ലാതെ ഉണ്ടാകുമ്പോൾ അത് ചതുരത്തിലോ അല്ലെങ്കിൽ ത്രികോണ സ്തംഭത്തിന്റെ രൂപത്തിലോ ഒക്കെ ആവാലോ. എന്തുകൊണ്ട്? ഇതൊരു കറുത്ത നിറത്തിലായിരുന്നു എന്ന് സങ്കല്പിക്കുക, അല്ലെങ്കിൽ ചുവന്ന നിറത്തിലായിരുന്നു എന്ന് സങ്കല്പിക്കുക. ആദ്യം ഉണ്ടാകുന്ന ഈ പ്രപഞ്ചത്തിന്റെ രൂപം എന്തുകൊണ്ടത് ചുവന്ന നിറത്തിലായി? എന്തുകൊണ്ട് പച്ചയായില്ല, നീലയായില്ല? ആരാ ഈ ചുവപ്പിനെ സെലക്ട് ചെയ്തത്? ചുവപ്പ് എന്ന നിറത്തെ രൂപപ്പെടുത്താൻ അല്ലെങ്കിൽ അതുണ്ടാവാൻ എന്തോ ഒരു കാരണമാണ് വെറുതെ ചുവപ്പുണ്ടാവുക. അപ്പൊ ഇത് നിർബന്ധമാണ്, ഈ ചുവപ്പുണ്ടാകൽ നിർബന്ധമാണ്. ഈ പിന്നെ അഥവാ അത് സ്വയം അതിന്റെ എന്താ പറയാ വാജിബുൽ വുജൂദാണ്, സ്വയം അത് അനിവാര്യമാണ്. എങ്കിൽ അതൊരു കാലഘട്ടത്തും ആ ചുവപ്പ് മായാൻ പാടില്ല. അത് ഗോളാകൃതിയാണെങ്കിൽ പിന്നെ ആ ഗോളാകൃതി ഒരിക്കലും പോകാൻ പാടില്ല. കാരണം വാജിബുൽ വുജൂദല്ലേ, സ്വയം അസ്തിത്വം അത് അങ്ങനെ ആവൽ അനിവാര്യമായതാണ്. അപ്പൊ അതുകൊണ്ട് അതിനൊരു മാറ്റം ഉണ്ടാകാൻ പാടില്ല. ഓക്കെ, കാരണം അത് ഉണ്ടാകുമ്പോഴുള്ള അതിന്റെ വിശേഷണങ്ങളെല്ലാം നെസസറി ബീങ് ആയിരിക്കണം. ഇങ്ങനെ നെസസറി ബീങ് ആണെങ്കിൽ ആ തുടക്കമുള്ള ആ വസ്തുവിന്റെ വിശേഷണങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല. അപ്പൊ അതിൽ യാതൊരു മാറ്റവും പരിവർത്തനവും ഉണ്ടാകാൻ പാടില്ല. ഓക്കെ, ഇന്ന് പ്രപഞ്ചത്തിലുള്ള എല്ലാ മാറ്റങ്ങളും വിധേയമാകുന്നുണ്ടെന്ന് നമുക്കറിയാലോ. അപ്പൊ ഈ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നത് കൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തിലുള്ള ഈ എല്ലാ ഗുണങ്ങളും വിശേഷണങ്ങളും കണ്ടിൻജന്റ് ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഈ വിശേഷണം മാറി മറ്റൊരു വിശേഷണത്തിലേക്ക് എത്തുന്നത്. ഓക്കെ,
അള്ളാഹു തന്നെ സൃഷ്ടിച്ചു എന്ന് വെച്ചാൽ അവിടെ തന്നെ ഒരു സംഗതിക്ക് പല രൂപത്തിലുള്ള സാധ്യതകളുണ്ടല്ലോ. അപ്പം എന്തുകൊണ്ട് ഈ രൂപത്തിൽ തന്നെ സൃഷ്ടിച്ചു, മറ്റൊരു രൂപത്തിൽ സൃഷ്ടിച്ചില്ല എന്നോരോ സൃഷ്ടിയിലും നമുക്ക് ചോദിക്കാൻ കഴിയും. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ആവശ്യമല്ലേ?
അതെ, പലരും വളരെ സംഭവമായിട്ട് ഉന്നയിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് പടച്ചോൻ ഇങ്ങനെ സെലക്ട് ചെയ്തു, പടച്ചോൻ അങ്ങനെ സെലക്ട് ചെയ്തില്ല? അങ്ങനെ ഇവിടെ സെലക്ട് ചെയ്യാനുള്ള ഒരാളുണ്ടല്ലോ, അയാൾക്ക് സെലക്ട് ചെയ്യാൻ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാനുള്ള സ്കില്ലുണ്ടല്ലോ. ഇതിനാണ് ഫ്രീ will അല്ലെങ്കിൽ ഇഖ്തിയാർ, ഇറാദത്ത് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അള്ളാഹുവിന് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാനുള്ള ശേഷിയുണ്ട്. ഏതൊന്നിനെയും ഇപ്പൊ രണ്ട് തുല്യ സാധ്യതയുള്ള ഏതെങ്കിലും ഒരു സാധ്യതയെ സെലക്ട് ചെയ്യാനുള്ള ശേഷി, ഇതിനാണ് ഇറാദത്ത് എന്ന് പറയുന്നത്. ഇങ്ങനെ ഇറാദത്തിന്റെ ശേഷിയുള്ള ഒരു അസ്തിത്വമാണ് അള്ളാഹു, ഈ പിന്നെ നെസസറി ബീങ് എന്ന് പറയുന്നത്. അപ്പൊ ഈ അള്ളാഹുവിന് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാൻ മറ്റൊരു കാരണത്തിന്റെ ആവശ്യമില്ല, മറ്റൊരു കാരണത്തിന്റെ ആവശ്യമില്ല. ഇത് തന്നെ മതി. എന്തും സെലക്ട് ചെയ്യാൻ ഈ ഒരു ശേഷി മതി. എന്തും സെലക്ട് ചെയ്യാനുള്ള ശേഷിയാണ് ഈ ശേഷി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെ പിന്നെ രണ്ടാലൊന്ന് അല്ലെങ്കിൽ ഒരുപാട് ഓപ്ഷനുകളിൽ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാനുള്ള ശേഷി അഥവാ ഇറാദത്തുള്ള സൃഷ്ടാവ് അള്ളാഹു. ഈ സൃഷ്ടാവ് ഉണ്ടെങ്കിൽ പിന്നെ ആ സൃഷ്ടാവ് എന്തുകൊണ്ട് ഗോളാകൃതിയിൽ സെലക്ട് ചെയ്തു എന്നതിന് മറ്റൊരു എക്സ്പ്ലനേഷൻ ഉണ്ടാകേണ്ട കാര്യമില്ല. ഇത് തന്നെയാണ് അതിന്റെ എക്സ്പ്ലനേഷൻ. ഗോളാകൃതി ഉണ്ടായി എന്നതിന്റെ കാരണം അള്ളാഹ് ഗോളാകൃതി സെലക്ട് ചെയ്തു, അത്രയേ ഉള്ളൂ. അള്ളാഹ്ക്ക് എന്തും സെലക്ട് ചെയ്യാമായിരുന്നു. അപ്പോൾ വ്യത്യസ്തമായ സാധ്യതകളിൽ ഒന്നിനെ സ്വയം സെലക്ട് ചെയ്യുന്ന സ്കില്ലാണ് എന്ത് പറയുന്നത്, അല്ലെങ്കിൽ അതിനുള്ള ശേഷിയാണ് ഇറാദത്ത് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലായി. ഒന്ന്, വാജിബുൽ വുജൂദ്, ഉണ്മ അസ്തിത്വമുള്ള ഒന്നായിരിക്കണം പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് എന്നും, ആ സൃഷ്ടാവിന് അങ്ങനെയും ഇങ്ങനെയൊക്കെ ആവാൻ വ്യത്യസ്ത സ്കോപ്പുകൾ, ഓപ്ഷനുകൾ ഇവിടെ ബുദ്ധിപരമായി ഉണ്ടായിരിക്കെ ഏതെങ്കിലും ഒരു പ്രത്യേകമായ ഒരു സ്പെസിഫിക് രീതിയിൽ ഈ പ്രപഞ്ചത്തെ ക്രമീകരിക്കാൻ സെലക്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഈ സൃഷ്ടാവിനുമാണ്. അപ്പോൾ ഫ്രീ will അല്ലെങ്കിൽ ഇഖ്തിയാറുള്ള പിന്നെ ഫാഇലും മുഖ്താറായ അല്ലെങ്കിൽ മുരീദായ ഒരു സ്രഷ്ടാവായിരിക്കണം പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് എന്നൊക്കെ നമുക്കിതിൽ നിന്ന് മനസ്സിലാവുകയാണ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇപ്പൊ നമ്മൾ ഏതാണ്ട് 25 സെഷനുകൾ ചെയ്തു. 25 സെഷനുകളിലൂടെ ഏറെക്കുറെ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട് എന്ന ഭാഗം, ഇസ്ബാത്തു സ്വാനി എന്ന ഭാഗമാണ് നമ്മൾ സമർത്ഥിച്ചിട്ടുള്ളത്. ചില ഭാഗങ്ങളൊക്കെ ഇനിയും വിശദീകരിക്കപ്പെടേണ്ടതുണ്ടെന്ന് അറിയാം. പക്ഷേ വെറുതെ വിശദീകരിക്കുമ്പോൾ വേറെ ഒരുപാട് ആളുകൾക്ക് ചടക്കുകയും ചെയ്യും എന്ന് പ്രതീക്ഷിച്ച് കരുതിയിട്ടാണ് പിന്നെ ഒരു മീഡിയം ലെവലിൽ ഇങ്ങനെ പോകുന്നത്. ഇൻഷാ അല്ലാഹ് ഇതിന് ശേഷം പിന്നെ കലാം talk കുറച്ചുകൂടി നമ്മൾ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളും ഒക്കെ ആയിട്ട് ബാക്കി തുടരണം. പിന്നെ മറ്റൊരു പണ്ഡിതന്മാർക്ക് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് മറ്റൊരു ടോക്ക് പിന്നെ അറബി ടേമുകളിലൂടെ മാത്രം സംസാരിക്കണമെന്ന് വിചാരിക്കുന്നു. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് സാന്ദർഭികമായി ഇടയ്ക്ക് ഓർമ്മപ്പെടുത്തി തൽക്കാലം ഈ സ്രഷ്ടാവിനെ സമർത്ഥിക്കുന്നതിന് 25 ടോക്കുകളിലൂടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.